പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ഇബ്തഗുൽ ഫിത്നത മിൻ ഖബ്ൽ. മുമ്പും അവർ കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കുകയും നിനക്കെതിരിൽ അവർ കാര്യങ്ങൾ കുഴച്ചു മറിക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനം അവർക്കിഷ്ടമില്ലാതിരുന്നിട്ടും സത്യം വന്നെത്തുകയും അള്ളാഹുവിൻ്റെ കാര്യം വിജയിക്കുകയും ചെയ്തു. ഇവര് മുമ്പും കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ യുദ്ധത്തിന് പോകാതെ പിന്തിരിഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവര് അത് ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പും അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പല പ്രശ്നങ്ങളും പിന്നെ ചിലപ്പോൾ ആയിഷ ബീവിയും സഫ്വാൻ തമ്മിലുള്ള പ്രശ്നമുണ്ടാക്കി ചിലപ്പോൾ ഇവരായിരിക്കാം. അതുപോലെ തന്നെ വഞ്ചനാത്മകമായ വർത്തമാനം കൊണ്ടുവരുന്നു എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. വിശ്വാസികളെ അകറ്റാൻ വേണ്ടി മറ്റു പല പല സ്ഥലങ്ങളിലേക്കും വ്യാപാരത്തിന് പോകാറുണ്ട്, സിറിയ, ഫലസ്തീനോടൊക്കെ. അപ്പൊ അവിടെ പോയിട്ട് പല പുസ്തകങ്ങൾ, കെട്ടുകഥ, ഇസ്രായേലിലെ കെട്ടുകഥകളൊക്കെ കൊണ്ടുവന്ന് പ്രവാചകനെ ചോദ്യം ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അതിലൊക്കെ ഇടപെ കാരണക്കാർ ചിലപ്പോൾ ഇവരായിരിക്കും, എന്തോ ചെയ്തിട്ടുണ്ടാകും. എന്താണെന്ന് ഇതിൽ പറയുന്നില്ല. അത് നമ്മളെ ബോധനം എന്നുള്ള ഖുർആൻ ബോധനം എന്നുള്ളതിൽ വിവരിക്കുന്നുണ്ടാകുമായിരിക്കാം. അതുപോലെ തന്നെ മുജാഹിദുകളുടെ അമാനി മൗലവിയുടെ വലിയൊരു തഫ്സീറുണ്ട്, അതിൽ ചിലപ്പം ഉണ്ടാകുമായിരിക്കും. എന്താണ് മുമ്പത്തെ മുമ്പുണ്ടാക്കിയ കുഴപ്പം എന്താണ് നമുക്ക് അതിൽ നിന്ന് അറിയാൻ കഴിയും. അപ്പോൾ കാര്യം നിനക്കെതിരെ അവർ കാര്യങ്ങൾ കുഴച്ചു മറിക്കുക, പ്രശ്നങ്ങൾ കുഴച്ചു മറിക്കുക. ഈ കുഴച്ചു മറിക്കുന്നത് എല്ലായിടത്തും കാണാം. ഈ ഈ സാത്താനിസമാണ്. ഇപ്പൊ നമ്മളെ ഈ ഫോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണാം. ഇപ്പൊ ഗൂഗിൾ എടുത്ത് നോക്കിയാലും ഫേസ്ബുക്കിന്റെ സെറ്റിങ്സ് എടുത്ത് ഒരാവശ്യമില്ലാത്ത ഒരുപാട് സെറ്റിങ്സ്, അതൊക്കെ കണ്ട് കുഴച്ച് മറക്കിച്ചാളും. ഉദാഹരണമായി യൂട്യൂബിലെ പരസ്യങ്ങൾ ഒഴിവാക്കാനൊരു ഇതുണ്ട്, ഒരു ഓപ്ഷന്, ഒരു വീഡിയോ കാണാറുണ്ട്, യൂട്യൂബിലെ പരസ്യം ഒഴിവാക്കാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ. അതൊരുപാട് സെറ്റിങ്, പല സെറ്റിങ്, ആഡ്, പിന്നെ ബ്ലോക്ക് ആഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് ഒറ്റതുപോലെ ബ്ലോക്ക് അഡ്വർടൈസ്മെന്റ് എന്ന ഒറ്റ ഒറ്റ ഓപ്ഷൻ പോലെ. പിന്നെ അനാവശ്യമായിട്ട് ഒരുപാട് ഓപ്ഷൻസ് വെക്കണോ, കണ്ടമാനായിട്ട് പല സെറ്റിങ്സ് പോയിട്ട് അത് ചെയ്ത് ചെയ്ത് അത് ഞാൻ ഒഴിവാക്കി. കാരണം അത്രയും ദിവസമായിട്ട് ഓർമ്മ നിൽക്കില്ല. കാരണം യൂട്യൂബിൽ കണ്ട് നമ്മളൊരു ഫോണല്ലേ ഉള്ളൂ, ഈ ഫോണിൽ കണ്ടിട്ട് നമ്മളത് ഓർമ്മ വെച്ചിട്ട് പിന്നീട് നമ്മളത് ആ സെറ്റിങ്സിലൊക്കെ പോയി ചെയ്യണം. അപ്പോൾ നമുക്ക് മറന്നു പോകും എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ ആരും അതിന് മെനക്കെടില്ല.
ചുരുക്കി പറഞ്ഞാൽ പരസ്യങ്ങൾ ഒഴിവാക്കാൻ കഴിയില്ല എന്നതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ പല പല ഓപ്ഷൻസുകൾ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഒരു ഇമെയിൽ എടുക്കുക, ഇമെയിൽ ടൈപ്പ് ചെയ്യാനെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ, നൂലാമാലകൾ, ഇതൊക്കെ വെച്ചാൽ സാത്താനിസമാണ്. മനുഷ്യനെ നമ്മൾ ദൈവത്തിന് തെറ്റിക്കാം. അപ്പം നമ്മൾ ഇതിനുള്ളിൽ കെട്ടിക്കുടുങ്ങി കിടക്കണം. ഇതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തെ പറ്റി പഠിക്കാൻ കഴിയാണ്ടാവും. ഉള്ള സമയം ഇതിനു വേണ്ടി മെനക്കെടുക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് തന്ത്രമാണ് സാത്താനിസം. കാര്യങ്ങൾ കുഴച്ചു മറിക്കുക, അത് എല്ലാത്തിലും കാണാം. സർക്കാർ ഓഫീസിൽ പോയാലും പല കുഴച്ചു മറിക്കലും. ഇപ്പം നമ്മളിപ്പോൾ പണിയെടുക്കുന്ന ഏജൻസിൻ്റെ ഇതിലാണെങ്കിലും പ്രശ്നം, പല പ്രശ്നങ്ങൾ കാണാം. പണ്ട് ഒരു സൈറ്റിലായിരുന്നു ഇവർ ശമ്പളം ഇടാറുള്ളത്. ഇപ്പം പറഞ്ഞു ആ സൈറ്റ് പറ്റില്ല, വേറെ സൈറ്റ് വേണമെന്ന്. ആ സൈറ്റിനെ പറ്റി ഏജൻസികൾക്ക് ശരിക്കും അറിവില്ല, പിടിപാടില്ല. അതുകൊണ്ട് നമ്മൾ ശമ്പളം അല്ലാതെ പിന്തിരി നേരം വൈകുകയൊക്കെ ചെയ്യാറ്. ഒരുപാട് പല നൂലാമാലകൾ. അതുപോലെ ജി എസ് ടിൻ്റെ കണക്കിലെ കണ്ടമാനം കണക്കും കാര്യങ്ങളും, പിന്നെ ഫോം എ ഫോം ബി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നൂലാമാല കുത്തിച്ചീരി വെച്ചിരിക്കുക ഇല്ലുമിനാറ്റികൾ. കാരണം ഒക്കെ മനുഷ്യരിൽ നിന്ന് കെട്ടിപ്പിണഞ്ഞ് കിടക്കണം, മനസ്സിലായില്ലേ? ദൈവത്തിന്റെ മനുഷ്യരെ അകറ്റാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാണ് അതൊക്കെ. കുഴച്ചു മറിച്ചിടുക, പ്രശ്നങ്ങൾ കുഴച്ചു മറിച്ച് ദുർഗ്രഹമാക്കി മാറ്റാം, അത് സാത്താനിസത്തിന്റെ തന്ത്രമാണ്. അവസാനം അവർക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ടും സത്യം വന്നെത്തുകയും അള്ളാഹുവിൻ്റെ കാര്യം വിജയിക്കും. എങ്ങനെയായാലും അള്ളാഹു സത്യം വരും, അള്ളാഹുവിൻ്റെ കാര്യം വിജയിക്കുകയും ചെയ്യും. ഇപ്പം ശപിക്കപ്പെട്ട ഇസ്രായേലികൾ അല്ലെങ്കിൽ ജൂതന്മാർ പറയാം, കള്ള ജൂതന്മാർ. ഈ ഇസ്രായേലികളൊന്നും പറയാൻ പാടില്ല. ഇസ്രായേൽ വെച്ചാൽ പിന്നെ യേക്കൂബ് നബിയുടെ പിന്മുറക്കാരാണ്. അപ്പം ഇസ്രായേൽ ശപിക്കപ്പെട്ട ഇസ്രായേലുകൾ എന്ന് പറയാൻ പാടില്ല, ശപിക്കപ്പെട്ട കള്ള ജൂതന്മാർ, ഇല്ലുമിനാറ്റികൾ എന്ന് പറയാം. അപ്പം അവര് എന്ത് ചെയ്തു? ഇവരോട് യുദ്ധം ചെയ്തല്ലോ, പലസ്തീനികളുമായി യുദ്ധം ചെയ്തു. ഇറാനെ പോയി അടിക്കാൻ നോക്കി. ഇപ്പം ഇറാൻ എന്ത് ചെയ്തു? ഒരുപാട് മിസൈലുകൾ വർഷിച്ചു. അപ്പോഴേക്കും നെതന്യാഹു എന്ത് ചെയ്തു? നാട് വിട്ട് ഓടി. അവിടുത്തെ ജനങ്ങളെ കുരുതി കൊടുത്തുകൊണ്ട് നെതന്യാഹു നാട് വിട്ടോടി. ഇപ്പൊ എന്താ സത്യാവസ്ഥ എന്നാ അറിയില്ല കേട്ടോ. പലസ്തീനികളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. തുടക്കത്തിൽ ഇവര് നല്ലവണ്ണം ആക്രമിച്ചു പലസ്തീനികൾ. ഇസ്രായേലിൽ പോയി ബോംബിട്ടു. പിന്നെ ഇസ്രായേൽ അങ്ങോട്ട് കയറി മേഞ്ഞു അല്ലെ. ഇനി അതുപോലെയാണോ അറിയില്ല. പക്ഷെ ഇറാന്റെ കാര്യത്തിൽ അത് പലസ്തീനികളെ ആവാൻ സാധ്യതയില്ല. കാരണം ഇറാൻ എന്ന് വെച്ചാൽ ഇല്ലുമിനാനികൾ ഇല്ലുമിനാറ്റികളുമായിട്ട് എപ്പോഴും പോരടിക്കുന്ന രാജ്യമാണ് ഇറാനും ഉത്തര കൊറിയയും. ഇല്ലുമിനാറ്റികളുടെ വരുതിൽ ഒതുങ്ങാത്ത രാജ്യങ്ങളാണ് രണ്ടെണ്ണം, ഒന്ന് ഇറാനും ഉത്തര കൊറിയയും. അതുകൊണ്ട് ഒരു സത്യം മാത്രമേ ഉള്ളൂ, വഞ്ചനയില്ല. നമ്മൾ സാധാരണ പത്രങ്ങളൊരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ അടുത്ത ദിവസം ആ വാർത്ത മാറ്റിപ്പെടുന്നത് കാണും അല്ലെ.
സ്കൂളിൻ്റെ സമയം ഒമ്പതേ മുക്കാലാക്കണമെന്ന് പറഞ്ഞു ഒരു ദിവസം വാർത്ത കാണും, പിറ്റേ ദിവസം കാണാം അത് മരവിപ്പിച്ചു, ആ തീരുമാനം മരവിപ്പിച്ചു. അങ്ങനെ നമ്മളെ വഞ്ചിക്കുന്ന, നമ്മളെ വിഡ്ഢികളാക്കുന്ന വാർത്തകൾ. അതുപോലെ തന്നെ ഫലസ്തീനികൾ ഇസ്രായേലിൽ കയറി മേഞ്ഞു, ഏ പാരാഗ്ലൈഡർ ബോംബിട്ടു എന്നൊക്കെ നമ്മൾ വാർത്ത കേൾക്കും. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴോ ഇസ്രായേലുകളൊക്കെ തരിപ്പണമായി കഴിഞ്ഞ് ഈ ഫലസ്തീനികൾ. പക്ഷെ അങ്ങനെയുള്ളൊരു വാർത്ത ഇറാനിൽ കേൾക്കില്ല. ഇറാനിൽ സത്യസന്ധമാണ് അവർ. പിന്നെ ഭയങ്കര ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണ് അവർ. ഇറാനി ഇറാനിയൻ സിനിമയൊക്കെ വളരെ നല്ല സിനിമകളാണ് എന്ന് പറ അപ്പോൾ നല്ല സിനിമകൾ വരാൻ കാരണം അവിടെ ജനങ്ങളുടെ ഇതാണ്, ആദർശ ധീരതയൊക്കെ. നമ്മളെ കേരളത്തിലെ സിനിമകൾ നല്ല സിനിമകളാണ്. എന്താ കാരണം? കേരളത്തിലെ ജനങ്ങൾ നന്മയും നീതിയും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം ഇറാനി ഇറാനിൽ നിന്ന് കേൾക്കുന്ന വാർത്ത സത്യസന്ധമായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ത്യൻ ഓയിൽ, ഞാനിപ്പോൾ എൻ്റെ വാഹനങ്ങൾക്ക് ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോളാണ് ഒഴിക്കാറുള്ളത്. അത് നല്ല പുള്ളിങ് കിട്ടുന്നു, നല്ല നല്ല പെട്രോളാണ്, വണ്ടിക്ക് നല്ല പുള്ളിങ്ങും കിട്ടുന്നതുകൊണ്ട് അത് ഇറാനിൽ നിന്ന് വരുന്ന പെട്രോളാണ്. അധികം മാലിന്യങ്ങളൊന്നും അതിലില്ല. അപ്പം അതിൻ്റെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഇപ്പോൾ പല വ്യക്തികളും സോഷ്യൽ മീഡിയയിലൊക്കെ പല വ്യക്തികളും വാഹനങ്ങൾ മിസ്സിങ് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാനെപ്പോഴും പറയാറുള്ളത് നിങ്ങൾ ഇന്ത്യൻ ഓയിലിൻ്റെ നോർമൽ പെട്രോൾ ഒഴിക്കാനാണ് പറയുന്നത്. എനിക്കിങ്ങനെ സംഭവിച്ച് ഞാൻ ഒഴിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് മാറ്റം കണ്ടിട്ടുണ്ട്. അപ്പം അപ്പോൾ അത് നല്ല പെട്രോളാണ്. അപ്പോൾ ഇനി നല്ല പെട്രോൾ കിട്ടണമെങ്കിൽ നല്ല രാജ്യവുമായിരിക്കണം അല്ലേ? ഓരോ രാജ്യത്തിലെ ഫലങ്ങൾ നോക്കിയിട്ട് ആ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. കെട്ട മണ്ണ് കെട്ട വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? ഖുർആനിൽ പറയുന്നുണ്ട്. വെച്ചാൽ ആ ജനങ്ങൾ, ആ നാട്ടിലെ ജനങ്ങൾ അക്രമം ചെയ്തു, അങ്ങനെ അവരെ നശിപ്പിച്ചു. അവിടെ പിന്നെ ഒരു കാറ്റാടി മരങ്ങളും കള്ളിമുൾച്ചെടികളുമാണ് നാം മുളപ്പിച്ച് കൊടുത്തത്. തന്നെ അത്തരം ജനങ്ങൾക്ക് അത് മതി. നല്ല ജനങ്ങൾക്ക് നല്ല ഭക്ഷണം. ഇപ്പം ഇപ്പം ഇന്ത്യയിലും കേരളത്തിലൊക്കെ നല്ല വിഭവങ്ങൾ, നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഇവിടെ ഉണ്ടാവുന്ന കാരണം എന്താ? അത് ജനങ്ങളുടെ നന്മയാണത്. ഏറ്റവും ജന പല ലോകരാജ്യങ്ങൾ പണ്ടൊക്കെ ലോകരാജ്യങ്ങളിലേക്ക് ഇന്ത്യയിലത്തെ വിഭവങ്ങൾക്ക്, സോറി കേരളത്തിലെ വിഭവങ്ങൾ പോയിട്ടുണ്ടായിരുന്നു അല്ലേ? ഏലം, ചുക്ക്, കുരുമുളക്, അങ്ങനെ പല വിഭവങ്ങളും ഭയങ്കര പ്രസിദ്ധി നേടിയ, വളരെ പ്രസിദ്ധി നേടിയ വിഭവങ്ങളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. കാരണം ജനങ്ങളുടെ മേന്മയാണത്. അപ്പം ഇറാനിലെ ഇറാനിലെ പെട്രോൾ നന്നായിട്ടുണ്ടെങ്കിൽ അത് ആ രാജ്യവും നന്നായിരിക്കും. അവർ ദൈവവുമായിട്ട് അടുത്ത വ്യക്തികളായിരിക്കും. അതുകൊണ്ടാണ് ഇല്ലുമിനാറ്റികൾക്ക് അവർ കീഴൊതുങ്ങാത്ത രാജ്യമെന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ് പറഞ്ഞു വരുന്നത്.
ആ അപ്പോൾ നമ്മളിപ്പം ഇവിടെ ഫലസ്തീനികളെ ഇവർ വല്ലാതെ ആക്രമിക്കുകയാണല്ലോ. അത് ഇസ്രായേലുകൾ അല്ലെങ്കിൽ കപട ജൂതന്മാർ വല്ലാതെ ആക്രമിക്കുകയാണ്. അപ്പം അപ്പോൾ ഞാനൊക്കെ വിചാരിച്ചു പടച്ചോനെ എന്നാണ് ഒരു മോചനം കിട്ടുക ആ പാവങ്ങളെ. ഇസ്രായേലിക്ക് വേണ്ടി എപ്പോഴും, സോറി ഫലസ്തീനികൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ കുറേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അധരവ്യായാമം പോലെ ആയിപ്പോയിരുന്നു എല്ലാ നിസ്കാരത്തിലും ഞാൻ ഫലസ്തീനെ വിഷയം. ഇപ്പം എൻ്റെ വീട്ടുകാര്യത്തെക്കാൾ മുമ്പിൽ ഞാൻ ഫലസ്തീനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് യാദൃശ്ചികമായി ഇറാനുമായിട്ട് യുദ്ധമുണ്ടാവുകയും, അപ്പോൾ ഇറാനുമായിട്ട് യുദ്ധമുണ്ടായപ്പോൾ ഞാൻ കരുതി ഫലസ്തീനികൾക്ക് സംഭവിച്ചത് തന്നെയായിരിക്കും ഇറാനികൾക്ക് സംഭവിക്കുമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ കിട്ടിയ വാർത്ത നല്ലവണ്ണം ആക്രമണം നടത്തുന്നുണ്ട് ഇറാന്, നെതന്യാഹു പേടിച്ചോടിപ്പോയി എന്നൊക്കെയുള്ള വാർത്തയാണ് കിട്ടുന്നത്. അപ്പം സത്യം എങ്ങനെയായാലും വരും. നമ്മൾ എത്ര അപ്പം അവര് പിന്നെ ഇസ്രായേലുകൾ എന്ത് ചെയ്തു? കാലാകാലം ഫലസ്തീനികളെ അടിച്ചമർത്താം, ദ്രോഹിക്കാമെന്ന് കരുതി. പക്ഷെ ഒന്നും ഫലം ചെയ്തില്ല. സത്യം ഒരു നാൾ വരും. കാരണം അവർക്കുള്ള സത്യം എന്താണ്? അവരുടെ രാജാവ്, സോറി അവരുടെ നേതാവ് നെതന്യാഹു അല്ലെങ്കിൽ പ്രസിഡന്റ് ഇത്രയും ഭീരുവാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു അല്ലേ? അത്രയും ജനങ്ങളെ, അത്രയും ആ ബോംബുകളൊക്കെ വർഷിച്ചത്, ഇസ്രായേലിലെ ബോംബുകളൊക്കെ വർഷിച്ചത് ഇസ്രായേൽ ജനങ്ങളുടെ മേലാണ്. അപ്പം അവിടുത്തെ നേതാവ് അവിടുത്തെ പ്രസിഡന്റായിട്ട് ഒളിച്ചോടി പോവുകയും ചെയ്തു. അപ്പോൾ ജനങ്ങളെ കുരുതി കൊടുക്കാൻ വേണ്ടി വന്ന ഒരു നേതാവാണ്. അപ്പം അയാളത് മാന്യത അവിടെ നഷ്ടപ്പെട്ടു പോവുക, അയാളെ മുഖം മൂടി വലിച്ചു കീറപ്പെട്ടു പോവുക. ജനങ്ങളെ കുരുതി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയും അയാൾ സ്വയം തടി തപ്പി പോവുകയും ചെയ്തു. ഇതാണ് സത്യം. സത്യം എന്നായാലും പുറത്ത് മറ നീക്കി പുറത്തു വരും. നമ്മൾ എത്ര കുഴിയിൽ കൊണ്ട് മൂടിയിട്ട് കഴിഞ്ഞാലും അത് സത്യം ഒരു നാൾ പുറമേക്ക് പുറമേക്ക് വരും അല്ലേ? പണ്ടൊരാൾ വിത്ത് കുഴിച്ചിട്ട മാതിരി അല്ലേ, ഒരു ചീര വിത്ത് മോഷ്ടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അത് ഒരു സ്ഥലത്ത് എന്ത് ചെയ്തു? കുഴിച്ചിട്ടു. അത് കാ അപ്പം കേസ് കൊടുത്തു. ആ നഷ്ടപ്പെട്ട ആൾ കേസ് കൊടുത്തു. അയാൾ ഇല്ലില്ല എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല, ഞാൻ ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റേ പറഞ്ഞു, ആയിക്കോട്ടെ നമുക്ക് മഴ വരുന്നത് കാത്തിരിക്കാം. മഴ വന്നപ്പോഴോ ഇത് മണ്ണിൽ മുളച്ചു പൊന്തി. അപ്പോൾ സത്യം ഇയാൾ കള്ളനാണ്, സത്യം ബോധ്യമായില്ലേ? അപ്പം അതുപോലെ തന്നെ സത്യം ഒരു നാൾ ബോധ്യമാവും. അതുകൊണ്ടാണ് കഫറ എന്ന വാക്കിന് മണ്ണിൽ വിത്ത് മണ്ണിൽ കുഴിച്ചിടുന്നത്. കാരണം എങ്ങനെയായാലും കുഴിച്ചിട്ടാലും അത് ഒരു നാൾ മുളച്ച് മുള പൊന്തും. അപ്പം നെതന്യാഹു എന്നുള്ള ഭീകരൻ ആ ജനങ്ങളെ, ആ നാട്ടിലെ ജനങ്ങളെ കുരുതി കൊടുക്കുന്ന കൊടും ഭീകരനാണെന്ന് ബോധ്യമായി. സത്യം സത്യമായി തുറന്നു കാണിക്കാൻ അള്ളാഹു അനിയൻ ഭൂമിയിൽ തൗഫീഖ് നൽകുമാറാകണമേ. ഇവിടെ വലിയ കള്ളം, ഭൂമി ഉരുണ്ടതാണെന്ന് വലിയ കള്ളം പാടുന്ന ഒരു കൂട്ടരുണ്ട് നാശക്കാർ. അവർക്ക് തക്കതായ ശിക്ഷനെ കൊടുക്കുമാറാകണമേ. ആമീൻ.